Thrissur മേയറും സുരേഷ് ഗോപിയും തമ്മിലുള്ള ഊഷ്മള ബന്ധത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുകയാണ് സി പി ഐ. ഇടതുമുന്നണി കേവല ഭൂരിപക്ഷമില്ലാതെ ഭരിക്കുന്ന തൃശൂർ കോർപ്പറേഷനിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം കല്ലുകടിയായിരിക്കുകയാണ്. സി പി ഐയുടെ അതൃപ്തി തനിക്ക് ബാധകമേയല്ലെന്നാണ് മേയർ എം കെ വർഗീസ് പ്രതികരിച്ചത്. സി പി എമ്മിന്റെ പിന്തുണയാണ് തനിക്കുള്ളതെന്നും രാജിവെക്കൽ തന്റെ ചിന്തയിൽ പോലുമില്ലെന്നും മേയർ പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് മുമ്പ് സുരേഷ് ഗോപിയെ മേയർ പ്രകീർത്തിച്ചത് തിരിച്ചടിയായെന്നാണ് സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് പറഞ്ഞത്. മേയർ സ്ഥാനത്ത് നിന്ന് എം കെ വർഗീസിനെ മാറ്റണമെന്ന ആവശ്യം ഉന്നയിച്ചേക്കും. അടുത്ത ചേരുന്ന വിശകലന യോഗത്തിന് ശേഷമായിരിക്കും തീരുമാനം.
അദ്ദേഹത്തിന് അദ്ദേഹം അന്നെടുത്ത നിലപാടിന് ശേഷം തൊട്ട് പിറകിലെ ഇലക്ഷൻ റിസൾട്ട് വന്ന് പിറ്റേ ദിവസം തന്നെ സുരേഷ് ഗോപിയുമായിട്ടുള്ള ഒരു യാദർച്ഛികമായ അഭിമുഖം എന്ന മട്ടിലാണ് ബി ജെ പി വൃത്തങ്ങളൊക്കെ വിശദീകരിച്ചത്. ഭാരത് ഹോട്ടലിൽ വെച്ചിട്ടൊരു ഒരു അഭിമുഖം അവർ തമ്മിലുണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതൊക്കെ വളരെ യാദൃച്ഛികമാണോ എന്ന കാര്യം ആ നേരത്തെയുള്ള സാഹചര്യങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് പൊതുവിൽ ജനത്തിനൊരു സംശയം വന്നു കഴിഞ്ഞാൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പം അത്തരത്തിലുള്ള നിലപാടുകൾ, ആ സാഹചര്യങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നു അദ്ദേഹം എന്നുള്ള അഭിപ്രായമുണ്ട്. മറ്റു കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ പരാജയം വിലയിരുത്തുന്ന ഘട്ടത്തിൽ ഞങ്ങൾ ചർച്ച ചെയ്യും.
തെരഞ്ഞെടുപ്പ് വിജയത്തിനു ശേഷം സുരേഷ് ഗോപിയുമായി കൂടിക്കാഴ്ച നടത്തിയതിലും അതൃപ്തിയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. സുരേഷ് ഗോപി രാജ്യസഭാ എം പി ആയിരിക്കെ തൃശൂർ മത്സ്യ മാർക്കറ്റ് നവീകരണത്തിന് ഒരു കോടി നൽകിയിരുന്നു. ഇതിനെ ഒട്ടേറെ തവണ മേയർ പ്രകീർത്തിച്ചിരുന്നു.
പക്ഷെ ഞാൻ നിൽക്കുന്നത് എൽ ഡി എഫിൻ്റെ കൂടെയാണ്. സി പി എം എന്താണ് പറയുന്നത് അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതങ്ങ് സെക്രട്ടേറിയറ്റിലും അറിയാം. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ആദർശമാണ് എനിക്ക് എന്നെ പ്രചോദനം നൽകിയിട്ടുള്ളത്. ആര് കാശ് തന്നാലും എൻ്റെ നാടിനെ ഞാൻ വളർത്താൻ എൻ്റെ അത് അതാണ് എൻ്റെ ഉത്തരവാദിത്തമാണത്. ആ ഉത്തരവാദിത്തത്തിൽ ഞാൻ ഒരിക്കലും മാറില്ല. പിന്നെ രാജിവെക്കുക അത് എൻ്റെ സബ്ജക്റ്റേ അല്ല.
പ്രതാപൻ വാഗ്ദാനം മാത്രമാണ് നൽകിയതെന്നും മേയർ ആരോപിച്ചിരുന്നു. മേയറുടെ ഭൂരിപക്ഷത്തിലാണ് തൃശൂർ കോർപ്പറേഷൻ ഇടതുമുന്നണി ഭരിക്കുന്നത്. കേവല ഭൂരിപക്ഷമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി എഴുപത്തിരണ്ടായിരത്തിലേറെ വോട്ടുകൾക്കാണ് വിജയിച്ചത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന സി പി ഐയുടെ വി എസ് സുനിൽകുമാർ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഏറെ വിജയപ്രതീക്ഷയുള്ള സുനിൽകുമാറിനേറ്റ അപ്രതീക്ഷിത തിരിച്ചടി മുന്നണി ബന്ധത്തിൽ ഉലച്ചിലുണ്ടാക്കിയിട്ടുണ്ട്.